അതായത് നമ്മൾ പിടിക്കുമ്പോ തന്നെ തൊലി ഉരിഞ്ഞു പോകും. അത് നല്ലതാ, അത് നല്ലതാ, അതാണ് ഏറ്റവും നല്ലത്. അതായത് തൊലി മൊത്തത്തിൽ ഇല്ലാത്തത് കൊള്ളത്തില്ല. ഞാൻ പറഞ്ഞുതരാം ഏറ്റവും നല്ലത് ഏതാന്ന് പറഞ്ഞുതരാം, പറഞ്ഞുതരാം. അതായത് മൂന്നാല് സൈസ് ഉണ്ട്. തൊലി മൊത്തത്തിൽ അത് മുസ്ലിംസുകളൊക്കെ അറിയാം, അത് ഓക്കെയാണ്. പക്ഷെ അതൊന്നുമില്ല. അല്ലാത്തതുണ്ട് തൊലി ഇങ്ങനെ നിൽക്കും, പക്ഷെ അത് പിടിക്കുമ്പോ തന്നെ ഇങ്ങനെ പോകും. അത് നല്ലതാ. ആ, അതാകുമ്പോ കുറച്ചുകൂടി നല്ല വണ്ണം, ആ ഒരു നടുക്കൊക്കെ നല്ല അടിപൊളിയായിരിക്കും. അത് കഴിക്കുക നല്ലതാണ്. ഓക്കെ. പക്ഷെ പെണ്ണുങ്ങൾക്ക് ബന്ധപ്പെടുമ്പോ കൂടുതൽ സുഖം കിട്ടണത് തൊലിയുള്ളതിനാ. തൊലിയില്ലാത്തൊരു സുഖം കിട്ടത്തില്ല. ബന്ധപ്പെടുമ്പോ സുഖം ഉണ്ടാവില്ല. നമ്മളൊരു പുരുഷൻ ഒരു ലേഡിനെ ബന്ധപ്പെടുമ്പോൾ തൊലി ഉള്ളതാണ് നല്ലത്. അതായത് ഇങ്ങനെ ഇങ്ങനെ തുമ്പ് ഇങ്ങനെ തൊലി ഉള്ളതല്ല, അയ്യേ അത് കൊള്ളത്തില്ല. അതിന്റെ അടുത്തൊന്നും എനിക്ക് ഇഷ്ടമല്ല ഒന്നും. അതല്ല, അത്യാവശ്യം നല്ല വണ്ണോട് ഇതുണ്ടാവൂല. അത് നമ്മളതിങ്ങനെ പിടിക്കുമ്പോ തൊലി താഴ്ന്നു പോകും. അത് അടിപൊളിയാ, അങ്ങനത്തെയാണ് നല്ലത്. കുറച്ച് തൊലി ഇത് വേണം വട്ടത്തില്. അതാണ് എനിക്കിഷ്ടം. ആ, അതാ നല്ലത്. അയ്യോ, ഞാൻ മറ്റുള്ള സാമാനം മുഞ്ചാറില്ല. ഞാൻ കണ്ടതുകൊണ്ട് പറഞ്ഞതാ. ഞാൻ ഒരുപാട് അണ്ടി കാണുന്നയാ. കാരണം എന്റെ ജോബ് അതാണല്ലോ, കൈപ്പിടുത്താണല്ലോ. അതുകൊണ്ട് ഞാൻ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം. ഇന്ന് എന്താ ഡേ ആണ്, ഇന്ന് എന്റെ ഡേ ആണ്. അതെ, കാണുമ്പോ അറിയാം. പക്ഷെ എന്റെ പൊന്നു മോനെ അങ്ങനെ തന്നെ ആയിരിക്കണം. ചടു ആശപിച്ച് ചോദിച്ചേട്ടാ, ഏതാ തൊലി ഉള്ളതും ഏതാ തൊലി ഇല്ലാത്തേന്ന്. തൊലി ഉള്ളതുകൊണ്ട് തൊലി ഇല്ലാത്തതുകൊണ്ട് ആശപിച്ച് കുറച്ച് സുഖം കിട്ടണമെങ്കിൽ, പെണ്ണുങ്ങൾക്ക് സുഖം കിട്ടി കുറച്ച് തൊലി വേണം, എന്നാലേ കേറ്റുമ്പോൾ സുഖം കിട്ടൂ. തട്ടിനോട് തട്ടണം. ആശിപ്പിച്ച് നാണിക്കില്ല ചടോ, ചേച്ചിക്ക് നാണം വന്നു. എനിക്ക് മൈന വിട്ടൊരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു, കണ്ടോ? എങ്ങനെയുണ്ട്? പിന്നെ ഈ ആശപ്പ ചേച്ചിക്ക് എന്റെ ഇഷ്ടങ്ങൾ അറിയാലോ, മൈനിക്ക് അറിയാം, ചേച്ചിക്ക് അറിയാം, പറഞ്ഞിട്ടുണ്ടല്ലോ ചേട്ടത്ത് ഓപ്പണായിട്ട്. എന്റെ ഇഷ്ടങ്ങൾ എന്താന്ന് അത് മുമ്പം തയ്ച്ചിരിക്കും. നിങ്ങൾ എനിക്ക് പറ്റില്ല, എനിക്ക് അങ്ങനത്തെ ആളെ കിട്ടണം. അയ്യോ മോനെ സോറി. അല്ല അശ്വ ചേച്ചി, അശ്വ ചേച്ചിക്ക് അങ്ങനെ തന്നെയല്ലേ? എന്റെ ഇഷ്ടങ്ങൾ തന്നെയല്ലേ അശ്വ ചേച്ചിക്കും? ആണല്ലയോ അശ്വ ചേച്ചി? എന്റെ ഇഷ്ടങ്ങളാണോ ചേച്ചിക്കും? ആണെന്ന് എനിക്കറിയാം അല്ലേ?
അപ്പോൾ തട്ടാൻ തൊലിയുള്ളതും തിന്നാൻ തൊലിയില്ലാത്തതും അല്ലേ ചേച്ചിക്ക്? അതല്ലേ എനിക്ക് അങ്ങനത്തെ സെക്സിനോട് താല്പര്യം. എനിക്കറിയാം ചേച്ചിക്കും എനിക്കും എന്നെ പോലെ തന്നെയാ. അങ്ങനത്തെ ആണുങ്ങളെ കിട്ടണം, അല്ലാണ്ട് കിട്ടിയിട്ട് കാര്യമില്ല. ആണല്ലേ? Same pitch. അതെല്ലാ ലേഡീസൊന്നും ഇഷ്ടമല്ല. എനിക്ക് അങ്ങനത്തെ സെക്സിനോട് താല്പര്യം. എന്റെ സെയിം ആണ് ചേച്ചിക്കും. ആ, എനിക്ക് അങ്ങനത്തെ പുരുഷനെ കിട്ടിയിട്ടില്ല. അങ്ങനത്തെ ആൾക്കാരെ തപ്പണം ചേച്ചി, ആദ്യം ടെസ്റ്റ് ചെയ്തിട്ട് തപ്പണം. അതെനിക്കും ചേച്ചിക്കും എനിക്കറിയാം ഞങ്ങൾ മൂന്ന് പേർക്ക് എന്താ ഇഷ്ടമെന്ന്. ഒന്ന് പോയേ, ഞാൻ പറയില്ല. പറയാണ്ട് ചെയ്യണം, അതാ പൊളി. അല്ലേ ചേച്ചി? അല്ല അശ്മി ചേച്ചി, അല്ലേ? അല്ല അശ്മിച്ച്, നമ്മൾ പറയാൻ പാടില്ല. നമ്മൾ ആഗ്രഹിച്ച സെക്സ് ചെയ്യുന്ന ആളായിരിക്കണം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. അവനെ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. നമ്മൾ പറഞ്ഞു ജയിക്കരുത്. നമ്മൾ പോലും അറിയാണ്ട് നമ്മളെ ഇങ്ങോട്ട് ചെയ്യണം, എന്നാലേ നമുക്ക് അങ്ങോട്ട് ചെയ്യാൻ പറ്റൂ. പക്ഷെ അത് അങ്ങനത്തെ സെക്സിനോടാണ് എനിക്ക് താല്പര്യം, അല്ലാതെ സെക്സിനോട് താല്പര്യമില്ല. പിന്നെ നിങ്ങൾ നോക്കാൻ പറയില്ലേ? ജമ്മു ജമ്മു ആശപ്പ ചേച്ചി പറഞ്ഞ കേട്ടോ. ജമ്മു ജമ്മു ആശപ്പ ചേച്ചി പറഞ്ഞ കേട്ടോ. ഇങ്ങോട്ട് വാ ജമ്മു. ആശപ്പ ചേച്ചി കണ്ണു കൊത്തരുത് കേട്ടോ. വാട്ട്? ഇല്ല. ജമ്മു ആശപ്പ ചേച്ചി പറഞ്ഞ കേട്ടോ. എന്നോട് ചോദിക്കുക, തൊലി ഉള്ളതാണോ നല്ലത്, തൊലി ഇല്ലാത്തതാണോ നല്ലതെന്ന്. ഞാൻ പറഞ്ഞു ബന്ധപ്പെടുമ്പം തൊലി ഉള്ളതും അല്ലാതെ തൊലി ഉള്ളതും നല്ലതെന്ന് പറഞ്ഞിട്ടാ. പക്ഷെ അങ്ങനത്തെ സെക്സ് തന്നെ നിർബന്ധം. മീൻസ് ഫീലിംഗ് നിന്റെ കുണ്ടി ഉണ്ടാടി.